മഹിളാ മോർച്ച, തിരുവനന്തപുരം മഹിളാ മോർച്ചയുടെ ആൾക്കാരാണ് ഞങ്ങൾക്ക്.
തിരുവനന്തപുരം മണ്ഡലം മഹിളാ മോർച്ചയുടെ ആൾക്കാരാണ് സ്വച്ഛ് ഭാരതിൻ്റെ. ഞങ്ങളിവിടെ മോദിജിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതും ഈ സ്റ്റേഡിയമൊക്കെ ക്ലീൻ ചെയ്യാൻ വന്നതുമൊക്കെയാണ്. ഞങ്ങൾ മണ്ഡലത്തിൽ ഫുള്ളായിട്ട് എല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാം, നല്ലോണം എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി
നമസ്തേ. പരിപാടിയെക്കുറിച്ചെന്ന് പറഞ്ഞാൽ സുരേന്ദ്രൻജി എല്ലാ മണ്ഡലങ്ങളിലും നടത്തി വന്ന പദയാത്രയുടെ സമാപനമായിരുന്നു ഇന്ന് മോദിജി പങ്കെടുത്തുകൊണ്ട് ആ സമാപന സമ്മേളനം നടത്തിയത്. അപ്പോൾ സാധാരണ ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന എല്ലാ പരിപാടികളുടെയും സ്വച്ഛ് ഭാരത് ഞങ്ങളുടെ തന്നെ പ്രവർത്തകരാണ് ചെയ്യാറുള്ളത്. ബാക്കി പിന്നെ കോർപ്പറേഷന് വേണ്ടിയിട്ടൊന്നും ഇട്ടിരിക്കാറില്ല. ഏത് പരിപാടിയാണ് ഇന്നാണെങ്കിലും പൂർവാധികം സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ മഹിളാ പ്രവർത്തകർ ഇത് ഏറ്റെടുക്കുകയും ഇപ്പോൾ സെൻട്രൽ സ്റ്റേഡിയം നിങ്ങൾക്ക് കയറി നോക്കിയാലറിയാം, ഞങ്ങൾ എങ്ങനെയാണോ ഗവൺമെൻറ്റിൽ നിന്ന് അത് വാങ്ങിയത് അതുപോലെ തന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമരം നടത്താനാണെങ്കിലും ജയ് വിളിക്കാനാണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനാണെങ്കിലും സ്വച്ഛ് ഭാരതത്തിനാണെങ്കിലും ഞങ്ങളുടെ മഹിളാ മോർച്ച പ്രവർത്തകർ എല്ലാ കാര്യത്തിനും മുന്നിൽ തന്നെയാണ്. അത് തന്നെയാണ് അവർ കാണിച്ചു കൊടുത്തിരിക്കുന്നത്.
ഇനി കോർപ്പറേഷനിൽ വന്നാൽ ഒരു പ്രശ്നവുമില്ല.
ഓക്കെ.
ജയ് മോദിജി, ക്ലീനാക്കി ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ജയ് ജയ് മോദി.
എല്ലാവരും കാത്തിരുന്നത് പോലെ ഈ വർഷം നമ്മുടെ ലോകാരാധ്യനായ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് തന്നെ അറിയാം, ഒരുപാട് വികസന പ്രവർത്തനങ്ങളും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായാലും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, എന്തുകൊണ്ട് ലോകം ആരാധിക്കുന്നു എന്നതിനുള്ള ഒരു തെളിവെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെയാണ്. എല്ലാവരും കാത്തിരുന്നത് പോലെ ഒരുപാട് പേര് കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. മോദിജി എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ ഒരുപാട് പേര് ആകാംക്ഷയോടെ ഇരുന്നതുമാണ്.
ലോകാരാധികനായ നേതാവായ നരേന്ദ്രമോദി ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച് ഇന്ത്യയെ സമ്പദ്ഘടനയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ പ്രവർത്തനത്തിലാണ്. അതിനാൽ നമുക്ക് ഇനിയും വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ NDA സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റി നല്ലൊരു സമ്പന്നമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായി ആൾക്കാർ പിന്നെ ആവേശത്തോടെ NDAയിലേക്ക് ചേരുന്നതിൻ്റെ ഒരു തെളിവാണ് ഇത്ര ജനക്കൂട്ടം.
ഇന്നത്തെ നല്ല പരിപാടിയായിരുന്നു.
വളരെ നല്ല പരിപാടിയായിരുന്നു.
നമുക്ക് സത്യം പറഞ്ഞാൽ അടുത്ത് കാണാൻ പറ്റി. മറ്റേത് അങ്ങനെ കാണാൻ പറ്റുന്നതല്ലായിരുന്നു. ഇപ്പൊ പക്ഷേ നമുക്ക് അത്രയും അടുത്ത് കാണാൻ പറ്റി.
അടുത്ത വീണ്ടും മോദിജിയുടെ ഭരണം തന്നെ ഇവിടെ വരുമെന്നുള്ള വിശ്വാസം കൂടുതൽ കൂടുതൽ ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ ഇതുകൊണ്ട് മോദിജി തന്നെ തിരിച്ചു വരുമെന്നുള്ള വളരെ ആഗ്രഹവും ശക്തമായ ഒരു വർക്കും നടക്കുന്ന ഒരവസരമാണിത്.
മോദിജി തന്നെ വരും,
ഇത് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും.
ഞങ്ങൾ മൊത്തം കൺഫേമാണ്.
നമുക്കിപ്പോൾ ഇപ്രാവശ്യം കിട്ടിയത് മഹിളാ മോർച്ചയുടെ സ്വച്ഛ് ഭാരതാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത് ഭയങ്കര ഹൈലൈറ്റ് ആയ ഒരു പരിപാടിയായിരുന്നു സ്വച്ഛ് ഭാരത് എന്ന് പറയുന്നത് മോദിജിയുടെ. പ്രാവശ്യം ഞങ്ങൾക്ക് അതാണ് കിട്ടിയത്. കഴിഞ്ഞു, ഭയങ്കര സന്തോഷമാണ്.
അതിലും വളരെയധികം സന്തോഷമുണ്ട് നമുക്ക്.
ശാന്തമായിട്ടാണ് ഇടപെട്ടത്. അവരെല്ലാം BJPയുടെ അനുഭാവികളാണ്. ഇത് നല്ലൊരു ശാന്തമായ ഒരു രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റമായിട്ട്.
ആദരണീയനായി ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ തിരുവനന്തപുരത്തുള്ള പ്രോഗ്രാം വളരെ നല്ലതായിരുന്നു. അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ വികസനത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞത്. ഈ 10 വർഷം കൊണ്ട് ഒരു അഴിമതി പോലുമില്ലാത്ത ഭരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അദ്ദേഹം പൊതുജനങ്ങളെ ഇന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാധാരണ യുവത്വം ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതേപോലുള്ളൊരു പ്രധാനമന്ത്രിയെ കിട്ടിയത് ഇന്ത്യയുടെ ഭാഗ്യമാണ്. ഇന്ന് ലോകരാഷ്ട്രങ്ങൾ വരെ വളരെ കരുതലോടെ അല്ലെങ്കിൽ മുൻപോട്ടുള്ള ലോകം എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ലോകരാഷ്ട്രങ്ങൾ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. അദ്ദേഹം ഇന്ന് നടത്തിയ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ വികസനങ്ങൾ, നമ്മുടെ രാജ്യം ഈ വരുന്ന വർഷങ്ങൾ ഏകദേശം ഒരു 10-30 വർഷത്തോളം മുമ്പോട്ട് എങ്ങനെ പോകും എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു ലോക നേതാവ് തന്നെയാണ് മോദി. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടും ഇന്ത്യയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ മാധ്യമ പ്രവർത്തകരും പ്രവർത്തിക്കണം എന്നതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
മോദി സർക്കാർ മൂന്നാമതും വരും. കാരണം എന്ന് വെച്ചിരുന്നാൽ നല്ല ഭരണമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ LDFും കോൺഗ്രസും എന്ന് പറയുന്നതെന്ന് പറഞ്ഞിരുന്നാൽ അനിയനും ചേട്ടനുമാണ്. അവർ ഇരു കൂട്ടരും കൂടെ നാടിനെ നശിപ്പിച്ച്. മോദി സർക്കാർ അതല്ല. മോദി സർക്കാർ വരും, കേരളം നന്നാവും. അത് കേരളത്തിലുള്ള ജനങ്ങളും കൂടി അത് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ മാറുള്ളൂ. അത് ഏകദേശം 90% ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങി.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മോദിജി ഒന്ന് കാണണമെന്ന്. അതിന്ന് സാധിച്ചു. സന്തോഷമായി. സന്തോഷമായി.
അടിപൊളിയായി വന്നതുകൊണ്ട് ആൾക്കാർക്കൊരു ഉത്തേജനമല്ലേ അത്. അത് അത് വോട്ടിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ആ, മോദി ഭരണം മാത്രമല്ല, ഇവിടെ BJP സീറ്റുകൾ കിട്ടും. പിന്നെ തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാടൊക്കെ അങ്ങ് ആളുകളെല്ലാം അങ്ങ് റെഡിയായിട്ട് നിൽക്കുമല്ലേ BJPയെ ജയിപ്പിക്കാൻ, BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ. ആ, അവർ പറഞ്ഞതുപോലെ എന്തായാലും ഒരു 400 സീറ്റ് NDAക്ക് കിട്ടും മിനിമം, ഉറപ്പാണ്. സംശയം എന്താ? ഇപ്പോൾ ആളുകളെല്ലാം മോദിയുടെ സൈഡിലായില്ലേ? മോദിയുടെ ഗ്യാരണ്ടിയിൽ അട്രാക്ട് ചെയ്ത് എല്ലാവരും മോദിയുടെ കൂടെ ഇപ്പോൾ.
മോദിജിയുടെ വരവ് നല്ലൊരു കാര്യമാണ്. ആൾക്കാരെ കുറച്ച് ഡെവലപ്മെന്റ് ആക്കാനുള്ള ഒരു പ്രചോദനമായി. ഇനി മോദി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിപാടി നല്ല പരിപാടിയായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു. ഇനിയും നരേന്ദ്രമോദി വരണം. പുള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ അത്ര രീതി നല്ല രീതി ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. തീർച്ചയായിട്ടും 2024 ഇലക്ഷനും BJP കേന്ദ്രത്തിൽ വരണം.
പരിപാടിയെക്കുറിച്ച് പറഞ്ഞാൽ അതിഗംഭീരമായ പരിപാടിയായിരുന്നു. നരേന്ദ്രമോദി മൂന്നാം തവണ വരുമ്പോൾ കേരളത്തിൽ നിന്നും നരേന്ദ്രമോദി സർക്കാരിലേക്ക് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു ചവിട്ട് പലകയായിട്ട്, ചൂണ്ട് പലകയായിട്ട് ഈ സമ്മേളനം മാറി. അനന്തപുരിയിൽ നിന്നും തുടക്കം കുറിക്കുന്ന സമ്മേളനമായിരുന്നു. ഇന്ന് രാവിലെ 9 മണി മുതൽ ജനലക്ഷങ്ങളാണ് ഈ വന്നതെല്ലാം BJPക്കാരല്ല.
കാണാൻ പറ്റി ഇങ്ങനെ അടുത്ത് ഞങ്ങൾ ഇവിടെ ഇരിക്കുമായിരുന്നു അവിടെ നിന്ന്. പിന്നെ സുരേഷ് ഗോപി സാറിനെയും നമ്മുടെ വേറെ ഒരു പാർട്ടിയിൽ നിന്ന് വന്ന PG സാറില്ലേ, അവരൊക്കെ എന്ത് മനുഷ്യരാ അറിയാമോ? ശബരിമല പെണ്ണുങ്ങളെ കയറ്റണമെന്ന് പറഞ്ഞപ്പോഴേ ആ സാറ് പറഞ്ഞതാ, ആ വഴി വന്നാൽ കാല് തല്ലി ഓടിക്കുമെന്ന് അല്ലേ? അതൊക്കെ എത്ര നല്ലൊരു വാക്കാണ് ദൈവത്തിനോട് അല്ലേ? എല്ലാ ദൈവവിശ്വാസമുള്ളവരാണ് അതിൽ മൊത്തം. ഞങ്ങളെല്ലാം ശബരിമല വിശ്വാസമുള്ളവരാണ്. ഞാൻ സേവാസംഘത്തിൻ്റെ ഒരംഗമാണ്, ശബരിമല സേവാസംഘത്തിൻ്റെ ഒരംഗവും കൂടെയാണ്
അമ്മ അവിടുത്തെ ഇതാ പിന്നെ സ്വാമിമാർക്കെല്ലാം കഞ്ഞി വെച്ച് കൊടുക്കുക, എല്ലാം ഇത് അമ്പലത്തിൽ ഇതാ.
കേട്ടോ.
നമ്മളും അവിടെ ഇത് തന്നെ. നമ്മൾ സേവാഭാരതിയുടെ പന്തലൊക്കെ ഇട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യവും.
അതാണ്
എല്ലാ തവണ എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വിളക്കും കത്തിച്ച് നിരന്തരം ആഹാരവും നമ്മൾ ഈ സീസണിൽ നമ്മൾ കടയിടുന്നേ ഞങ്ങളവിടെ.
വരുന്നവർക്കെല്ലാം ആഹാരം കൊടുത്ത് 41 ദിവസവും.
വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും BJPക്ക് അനുകൂലമായൊരു വിധിയെഴുത്തുണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇന്ന് പതിനായിരക്കണക്കിന് ആൾക്കാർ, നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്ന, BJP ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇന്ന് ഇവിടെ ഈ സമ്മേളനത്തിൽ ചേർന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഈ സമ്മേളനത്തോടു കൂടി തിരുവനന്തപുരത്തുകാർക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ വരുന്ന 2024 തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ 2014 തെരഞ്ഞെടുപ്പിൽ ചുണ്ടിനും കപ്പിനുമിടയിൽ നിന്നുകൊണ്ട് തിരുവനന്തപുരം പാർലമെൻറ്റ് BJPക്ക് നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ 2024 തിരുവനന്തപുരം പാർലമെൻറ്റിൽ BJPയുടെ ജനപ്രതിനിധി ഉണ്ടാകും എന്ന കാര്യം സംശയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്നിവിടെ നടന്ന മഹാസമ്മേളനം.
തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ കേരളത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തി ഈ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രോജ്വലമായിട്ടുള്ള പ്രസംഗവും ബാക്കിയുള്ള കാര്യങ്ങൾ ഈ രാഷ്ട്രത്തിലെ സാധാരണക്കാരെ തോളോട് തോൾ ചേർക്കുകയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങേയറ്റത്തെ മഹത്തരമായിട്ടുള്ള ഒരു വിജയം സാക്ഷാത്കരിക്കാനും BJPക്ക് സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. Thank you.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.